കേരളത്തിലൊരു ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് സാലറിക്ക് വളരെ കുറവായിട്ടാണ് പറയുന്നത്. പക്ഷേ യോഗ്യതയുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. എനിവേ വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്യാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. 1/4/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 2/5/2024 വരെ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത് 040/2024 എന്ന കാറ്റഗറി നമ്പറിലാണ്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ കേരള PSCന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ PSCന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്ലൈ ചെയ്യേണ്ട മെത്തേഡാണ് പറഞ്ഞിട്ടുള്ളത്. Kerala State Cooperative Rubber Marketing Federation ലിമിറ്റഡിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പോസ്റ്റ് നെയിം നോക്കുകയാണെങ്കിൽ മിക്സിംഗ് യാർഡ് സൂപ്പർവൈസർ തസ്തികയിലേക്കാണ് ഇപ്പോൾ പുതിയ തസ്തിക ക്ഷണിച്ചിട്ടുള്ളത്. അതായത് പുതിയ പോസ്റ്റാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഏകദേശം പേ സ്കെയിൽ പറയുന്നത് 12,260 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. സാലറി അല്പം കുറവാണ്, പക്ഷേ ഇതാണ് ഇതിൻ്റെ പേ സ്കെയിലായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടൊഴിവ് നിലവിൽ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്ഥിര നിയമനമായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്ലൈ ചെയ്യേണ്ട മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 2/1/1984-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. SC STക്ക് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിലിളവ് ഏജിൽ നിന്ന് നൽകപ്പെടുന്നതാണ്. അപേക്ഷിക്കാൻ 10ാം ക്ലാസ് മതി. അതുപോലെ തന്നെ മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസിനെ ഫെർട്ടിലൈസർ മിക്സിംഗ് യൂണിറ്റിൽ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു SSLC വിദ്യാഭ്യാസ യോഗ്യതയുടെ കൂടെ 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടിയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ ഈ ഒരു യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു അവസരം അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ളവരുണ്ടാവാം, അവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. യോഗ്യതയുള്ളവരിലേക്ക് പ്രത്യേകം ഷെയർ ചെയ്യുക.